Joshila ചേരുകയാണ്. ജോഷില, ഇന്നിപ്പോൾ MV Jayarajan അവിടെ എത്തി പത്മജയെ ആശുപത്രിയിൽ സന്ദർശിച്ചു. ഇന്നലെ CK Saseendran അവിടെ എത്തി അവരെ കണ്ടിരുന്നു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ വനിത, യുവതി, അവർ എന്താണ് CPM നേതാക്കളോട് തൻ്റെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദമാക്കിയത്?
ഷമി, ഇന്നലെ CK ശശീന്ദ്രനോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും MV ജയരാജനോട് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. താൻ ബിസിനസ് നടത്താൻ തീരുമാനിച്ചത് അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചത് അത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു. എന്നാൽ സണ്ണി ജോസഫ് അടക്കമുള്ള, അതായത് ടി സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ യഥാർത്ഥത്തിൽ മറ്റൊരു രീതിയിലാണ് പ്രചാരണം നടത്തിയത്. താൻ കോൺഗ്രസ് നൽകിയ പണമെല്ലാം താൻ ബിസിനസ്സിനായി ഉപയോഗിച്ചു, അല്ലാതെ കടം വീട്ടാനല്ല ഉപയോഗിച്ചത് എന്നുള്ള രീതിയിലാണ് അവരൊക്കെ തന്നെ പ്രതികരിച്ചത്. അതിലാണ് താൻ തളർന്നു പോയത്. എങ്ങനെയാണ് ഈ രീതിയിൽ പ്രതികരിക്കാനൊക്കെ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയാനും പ്രചരിപ്പിക്കാനുമൊക്കെ ടി സിദ്ദിഖിനാവുന്നത് എന്നാണ് ആ പത്മജ ഇന്ന് MV ജയരാജനോടക്കം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്. ഇത് കഴിഞ്ഞ് പിന്നീട് MV Jayarajan മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. പത്മജയുടെ ആത്മഹത്യാ ശ്രമത്തിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ടി സിദ്ദിഖ് MLAക്ക് തന്നെയാണ് എന്ന് വേണം വ്യക്തമാക്കാൻ എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം പത്മജ പറഞ്ഞ ഒരു പ്രധാന വാചകം അത് തന്നെയായിരുന്നു. താൻ തുടങ്ങിയ സംരംഭത്തെ പോലും അത് മറ്റൊരു രീതിയിൽ വക്രീകരിച്ചുകൊണ്ട് തങ്ങൾ കൊടുത്ത പണം ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ കടം വീട്ടാതെ ബിസിനസ് നടത്താൻ തുടങ്ങിയത് എന്നുള്ള രീതിയിലാണ് ടി സിദ്ദിഖ് MLA അടക്കം പ്രതികരിച്ചത്. അതുമാത്രമല്ല, ടി സിദ്ദിഖ് MLA ചതിക്കുകയായിരുന്നു. കരാർ ഉണ്ടാക്കി കരാറിന്റെ കോപ്പി പോലും എടുക്കാൻ സമ്മതിച്ചില്ല. അഭിഭാഷകന്റെ കയ്യിൽ കരാർ പത്രം നിൽക്കട്ടെ എന്ന് പറഞ്ഞ് പിന്നീട് ടി സിദ്ദിഖ് MLAയുടെ പേഴ്സണൽ മാനേജർ ഈ കരാർ പത്രം അടിച്ചു മാറ്റുന്ന, അല്ലെങ്കിൽ ഞങ്ങളോട് ഒരു വാക്കുപോലും പറയാതെ അത് അവിടെ നിന്നും എടുത്തുകൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് ചതിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് പത്മജ ഇന്നും നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും ഈ പത്മജ ആശുപത്രിയിൽ ആത്മഹത്യ ശ്രമം നടത്തിയ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ നേതാവ് അവരെ ഫോണിലെങ്കിലും ഒന്ന് വിളിച്ച് അവരുടെ അവസ്ഥ എന്താണ് എന്ന് അന്വേഷിക്കാൻ തയ്യാറായിട്ടുണ്ടോ ജോഷില?
ഇതുവരെ അങ്ങനെയൊരു സംഭവങ്ങളൊന്നും തന്നെ പത്മജ പറഞ്ഞിട്ടില്ല. ആരെങ്കിലും തന്നെ ബന്ധപ്പെട്ടതായോ അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കും എന്നോ ആ കുടുംബത്തോട് ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അത്ഭുതകരമായ ഒരു കാര്യം. വലിയ ചർച്ചയായ വിഷയമാണ്. NM വിജയന്റെ മരണമടക്കം കേരളമെമ്പാടും ചർച്ച ചെയ്ത വിഷയമാണ്. കോൺഗ്രസ് പാർട്ടിക്കു വേണ്ടി കടബാധ്യതയിൽ ഒരു കുടുംബം ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഈ സമയത്ത് പോലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം എന്ന് പറയുന്നത്. കാരണം നേരത്തെ NM Vijayan ജീവിച്ചിരിക്കുന്ന കാലത്ത് പലരോടും ഈ കാര്യങ്ങളൊക്കെ തന്നെ പോയി പറഞ്ഞിരുന്നു. KPCC നേതൃത്വത്തോട് പറഞ്ഞിരുന്നു, DCC നേതൃത്വത്തോട് പറഞ്ഞിരുന്നു. ഇവരാരും തന്നെ അന്ന് ആ വാക്കുകളൊന്നും തന്നെ മുഖവിലക്കെടുക്കാൻ തയ്യാറാകാത്തതിന്റെ ഭാഗമായാണ് NM വിജയന് ജീവനൊടുക്കേണ്ടി വന്നത്. എന്നാൽ NM വിജയന്റെ കുടുംബത്തോടും ഇതേ പ്രതികരണമാണ് KPCC നേതൃത്വവും. ഇന്ന് പ്രിയങ്ക ഗാന്ധി സ്ഥലത്തുള്ള സമയത്ത് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീയോട് കാണിക്കേണ്ട അനുഭാവം പോലും കാണിക്കാതെ അവർ മറ്റു പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം.